Hello guys, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. എന്താ പറയുക, ചില ആൾക്കാർ ചെയ്യുന്നൊരു തെറ്റാണ്. ചെയ്യുന്നൊരു തെറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്യുന്ന വീഡിയോസ് എല്ലാം എന്താ പറയുക, സാധാരണക്കാർക്ക് പെട്ടെന്നൊരു ഉപകാരമാകുന്നൊരു വീഡിയോസാണ് ഞാൻ കൂടുതലായിട്ട് എടുത്ത് ചെയ്യുന്നത്. പല ടെക് ചാനൽ വീഡിയോസ് പല രീതിയിൽ വരുന്നുണ്ട്. പക്ഷെ ഞാനത് നോക്കാണ്ട് നമ്മുടെ ആ ഒരു ആൾക്കാർ പെട്ടെന്ന് ചെയ്യുന്ന, അവർ ചെയ്യാൻ അത് പെട്ടെന്ന് അവർക്ക് ആ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് കൂടുതലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അതേപോലെ തന്നെ ഇന്നലെ എൻ്റെ അടുത്തൊരു ആൾ വന്നു, ഒരു ചേച്ചിയാണ്. ആ ചേച്ചി വന്നിട്ട് ഒരു ഒരുപാട് സങ്കടം പറഞ്ഞു. പുള്ളിക്കാരൻ്റെ ചാനൽ ഡിലീറ്റ് ആയിപ്പോയി. ഡിലീറ്റ് ആയിപ്പോയി. നമ്മൾ കറക്റ്റ് സമയത്ത് അത് ഇടപെട്ടത് കൊണ്ട് മാത്രം അത് ക്ലിയർ ആയി കിട്ടി. പുള്ളിക്കാരി വന്നിട്ട് ഒരുപാട് സന്തോഷമൊക്കെ പറഞ്ഞു. വേറൊന്നും കാര്യമൊന്നുമല്ല, അത് അറിയാണ്ടിരുന്ന് കഴിഞ്ഞായിരുന്നാലും നമുക്കത് പോവായിരുന്നു, കയ്യിൽ നിന്ന് പോവായിരുന്നു. നമ്മുടെ ചാനൽ ഞാനൊന്നും ചെയ്തൊന്നുമില്ല, പുള്ളിക്കാരി തന്നെയാണ്. ഞാൻ പറഞ്ഞു കൊടുത്തു, പുള്ളിക്കാരെല്ലാം തിരിച്ചെടുത്തു. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ കൊറോണ സമയത്തൊക്കെ കുട്ടികളെല്ലാം വീട്ടിലിരുന്നായിരുന്നു എന്ത് പഠിച്ചുകൊണ്ടിരുന്നത്. അതായത് കുട്ടികളെല്ലാം സ്കൂളില്ലായിരുന്നു, സ്കൂളിൽ പോകുന്ന പരിപാടി ഇല്ലായിരുന്നു. എല്ലാവരും ഏകദേശം ഒരു അഞ്ചാറ് മാസക്കാലം വീട്ടിൽ തന്നെ ഇരുന്നിട്ടാണ് കുട്ടികൾക്ക് പഠിച്ചത്. അപ്പം കുട്ടികളുടെ പേരിൽ ജിമെയിൽ I D, ഈ ടാബ്ലറ്റൊക്കെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പിള്ളേർക്ക് കമ്പ്യൂട്ടറും ടാബ്ലറ്റൊക്കെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വിതരണം ചെയ്ത സമയത്ത് അവർക്കായിട്ട് കുട്ടികളുടെ പേരിൽ ജിമെയിൽ I D create ചെയ്തിട്ട് കുട്ടികളുടെ ആ ഒരു രീതിയിലാണ്, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കും, എന്നിട്ട് ജിമെയിൽ I D create ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മളൊരു എന്താ പറയുക, ഒരു ട്യൂഷൻ പോലെ വീട്ടിലിരുന്നിട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും മക്കളുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഈ ഒരു സമ്പ്രദായം കഴിഞ്ഞപ്പോൾ, ആ ഒരു പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പം, സ്കൂളിൽ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പം ഇത് ആൾക്കാർ ആ കാര്യം അങ്ങ് വിട്ടു. പിന്നെ ക്ലാസ്സായി, പരിപാടിയായി. പക്ഷേ പിന്നെ നമ്മൾ ആ ഒരു ഫോണിൻ്റെ അകത്ത് ആ ഒരു സംഭവത്തിൻ്റെ അകത്ത് ഒരു ജിമെയിൽ I D ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവരും മറന്നുപോയി എന്നുള്ളതാണ്. ഓക്കെ, അപ്പം മറന്നുപോയിട്ട് പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ സമയത്ത് അവർക്കൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ സമയത്ത് അവരെ അറിയാണ്ട് അതിൻ്റെ അകത്തങ്ങ് ക്രിയേറ്റ് പോയി. അതായത് ആ ഒരു ചാനലിൻ്റെ അകത്ത് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തു, അവർ ഒരുപാട് വീഡിയോസ് ഇട്ടു. ചില വീഡിയോസൊക്കെ നല്ല രീതിയിൽ റീച്ചായി, നല്ല രീതിയിൽ വെച്ചാൽ നല്ല രീതിയിൽ റീച്ചായി റീച്ചായി പത്തും പതിനെട്ടായിരം സബ്സ്ക്രൈബേഴ്സ്, പതിമൂവായിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയി കഴിഞ്ഞു. ഇന്നലെ ഞാൻ കുറഞ്ഞ ചേച്ചീൻ്റെ അടുത്ത് ഏകദേശം പതിനെട്ടായിരം ആണെന്ന് എനിക്ക് ഓർമ്മ. അപ്പോൾ പതിനെട്ടായിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയി കഴിഞ്ഞപ്പം എന്തായി, പെട്ടെന്നൊരു മെസ്സേജ് വരിക. പെട്ടെന്ന് മെസ്സേജ് അല്ല, പെട്ടെന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതാ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആണ് അവിടെ തെളിഞ്ഞു വന്നത്. ഞാൻ കാണിച്ചു തരാം. You don't have a permission to view this page എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ. ഒരു ദിവസം ഒരു ദിവസം രാവിലെ നമ്മൾ ജസ്റ്റ് കയറി നോക്കാൻ നോക്കുമ്പം you don't have a permission to view this page എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്ന് കിടക്കുന്നു. നമുക്ക് നമുക്ക് പതിനെട്ടായിരം, നിങ്ങൾക്കറിയാം, നമുക്കൊരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ആക്കി എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആയിരം സബിൻ്റെ കാര്യമല്ല, നമ്മൾ എത്ര വാച്ച് ടൈം എല്ലാം കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി നമ്മൾ എത്ര കാലം കഷ്ടപ്പെട്ടാലാണ് നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തെടുക്കാനാണ് നമുക്ക് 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 അതിൻ്റെ കഷ്ടപ്പെടാറ്. നമ്മളെല്ലാവരും യൂട്യൂബേഴ്സാണ്, നമുക്കറിയാം നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് നമ്മുടെ ചാനൽ ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ അബദ്ധങ്ങൾ പറ്റും. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഈ ഒരു സംഭവമൊക്കെ മാറ്റി നമ്മൾ സൈൻ ഇൻ ചെയ്യാൻ നോക്കുക. അപ്പം നമ്മൾ ഈ അക്കൗണ്ടിനകത്തോട്ട് സൈൻ ഇൻ ചെയ്യാൻ നോക്കുമ്പം അവിടെ ഇ- ഇതാ ഇതുപോലെ എഴുതി കാണിക്കുവാണ്, "There was a problem signing to your account." അപ്പോൾ ഒരു രീതിയിലും സൈൻ ഇൻ ചെയ്യാനാകുന്നില്ല. ആ ഗൂഗിൾ അക്കൗണ്ട് എന്താ ചെയ്തു? ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഈ നമ്മൾ നേരെ നമ്മൾ ജിമെയിൽ I D ചെന്ന് നോക്കാം. ജിമെയിൽ I D ചെന്ന് നോക്കുമ്പം ആ, അവിടെയുള്ള സംഭവം എന്താ വെച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു മെയിൽ വന്ന് കിടപ്പുണ്ടാവും. ആ, സംഭവം പോയി, കയ്യിൽ നിന്ന് പോയി. ഓക്കെ, അപ്പോൾ ഒരു ആ, നമ്മുടെ ബർത്ത് ഡേറ്റ് പുതുക്കാത്തതിൻ്റെ പേരിൽ ഇതാണ് സംഭവം. ബർത്ത് ഡേറ്റ് നമ്മുടെ കുട്ടികളുടെ പേരിലുള്ള അക്കൗണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ രൂപ അത് മാത്രമല്ല, അത് മെയ്ഡ് ഫോർ കിഡ്സ് എന്നുള്ള രീതിയിലല്ല ചെയ്തു പോകുന്നത്, not made for kids എന്നുള്ള രീതിയിലാണ്. മെയ്ഡ് ഫോർ കിഡ്സ് ആണ് പിന്നെയും വിഷയം വരില്ലായിരുന്നു. പിന്നെ കുട്ടികളുടെ ചാനലായിട്ട് തന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ വിഷയമില്ല. പക്ഷേങ്കിൽ അത് not made for kids എന്നുള്ള രീതിയിലാണ് വീഡിയോസ് ഇട്ട് വന്നത്. അപ്പം പിന്നെ അത് ബർത്ത് ഡേറ്റുമായിട്ട് വിഷയം വന്നു. അപ്പം ആ എന്ത് ചെയ്യും? ആ ചാനൽ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ ചാനലല്ല, നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട്, ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് ജിമെയിൽ I D ആയിട്ട് ബന്ധപ്പെട്ടിരുന്ന എല്ലാ സംഭവങ്ങളും പോകും. അതായത് ഈ ഒരു ഇത് മാത്രമല്ല, അതായത് പതിമൂന്ന് വയസ്സിന് മേലെ പതിനാല് വയസ്സിന് മേലോട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ ഒരു ജിമെയിൽ I D create ചെയ്തൊരു ചാനൽ കൊണ്ടുപോകാനുള്ള ഒരു ഇതുള്ളൂ. ഇത് ചെറിയ കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കൊടുത്തിട്ട്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാലും കണ്ടായിരുന്നു ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തത്, പത്ത് വയസ്സും കൊണ്ട് പ്രായമുള്ളൂ. അപ്പോൾ ആ ഒരു ഇതിൽ ഇങ്ങനെ ഉണ്ടാക്കിയ സമയത്ത് അത് പ്രശ്നമായി. പിന്നെ ഞാൻ എനിക്ക് ആ പുള്ളിക്കാരി എനിക്ക് ജിമെയിൽ I D പാസ്വേഡൊക്കെ തന്നു. ഞാൻ ജസ്റ്റ് കയറി സെർച്ച് ചെയ്യാൻ നോക്കിയ സമയത്ത് നമുക്കിതാ, അപ്പം ഞാൻ ജസ്റ്റ് ലോഗിൻ ചെയ്യാൻ നോക്കി. ലോഗിൻ ചെയ്യാൻ സമയത്ത് അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇങ്ങനെയാണ് സംഭവം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, "Your account doesn't work because you are not old enough to have an unsupervised Google account." അതായത് മനസ്സിലായില്ല? അതായത് നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള സൂപ്പർ അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള ആ പ്രായമായിട്ടില്ല ആ ഒരു ജി ബർത്ത് ഡേറ്റിന്. ഓക്കെ, അപ്പോൾ if you are made a mistake entering your birthday, അതായത് ബർത്ത് ഡേറ്റ് ബർത്ത് ഡേറ്റ് എന്ന് പറഞ്ഞാൽ കുട്ടീൻ്റെ പേരിലാണ് ചാനൽ ഇത് ജിമെയിൽ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ പിന്നെ കുട്ടീൻ്റെ വേറെ ആളുടെ നമ്പറാന്ന് വെച്ച് കഴിഞ്ഞാലും കുട്ടികളുടെ ബർത്ത് ഡേറ്റ് ആണ് കൊടുത്തത്. ബർത്ത് ഡേറ്റിലാണല്ലോ വിഷയം വരുന്നത്. ബർത്ത് ഡേറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഒരാളുടെ ആ, വയസ്സ് കണക്കാക്കുന്നത്, നമുക്കറിയാം. അപ്പം ബർത്ത് ഡേറ്റ് കൊടുത്തതിനാണ് പ്രശ്നം വന്നത്. "You can correct it, otherwise you will access to your photos, Gmail, everything else in your Google account." അതെല്ലാം പോവും. ഗൂഗിൾ അക്കൗണ്ടിലുള്ള നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം പോവും. അതുകൊണ്ട് വേഗം ബർത്ത് ഡേറ്റ് മാറ്റിയിട്ട് വീഡിയോസൊക്കെ ഡൗൺലോഡ് എടുത്താൻ പറഞ്ഞു. പക്ഷേ നമ്മളത് എന്താ പറയുക, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പുള്ളിക്കാരി പോയിട്ട് പെട്ടെന്ന് പോയി ബർത്ത് അത് അതിന് താമസിച്ചിട്ടില്ല, അത് ബർത്ത് ഡേറ്റ് ഒക്കെ ചേഞ്ച് ചെയ്തു. ബർത്ത് ഡേറ്റ് ചേഞ്ച് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു പ്രൂഫ്, നിങ്ങളുടെ ഒരു I D card, അതായത് വലിയ ഒരാളുടെ I D card scan ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ സ്കാൻ ചെയ്ത സമയത്ത് I D card വേറെ സ്കാൻ ചെയ്തു, പ്രൂഫ് കാണിച്ചു. സ്കാൻ ചെയ്ത സമയത്ത് സംഭവം ഓക്കെ ആയി. ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞാൽ എത്രയാണ്, എട്ടായിരത്തി മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ആ, ഇപ്പം പുള്ളിക്കാരി ഒരേ ഒരു സങ്കടത്തിൽ വന്നതിനോട് പറഞ്ഞാണ്. അപ്പോൾ എനിക്കും പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ കയറി ലോഗിൻ ചെയ്ത് നോക്കുമ്പോൾ ലോഗിൻ ചെയ്യാനാകുന്നില്ല, ഇങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ചെയ്താൽ മതി. ഗൂഗിൾ അക്കൗണ്ട് പോയിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള പ- കാര്യമാണ്, ഇപ്പോഴേ പോയിട്ട് ബർത്ത് ഡേറ്റ് ഒക്കെ മാറ്റി വെച്ചാൽ ഗൂഗിൾ അക്കൗണ്ടിൽ പോയിട്ട് ബർത്ത് ഡേറ്റ് നിങ്ങളുടെ ചാനൽ പ്രോഗ്രസ് ആകുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരുപാട് പേര് ഇങ്ങനെ ചെയ്തിട്ടുണ്ടാകും, പ്രോഗ്രസ് ആകുന്നുണ്ടെങ്കിൽ പോയിട്ട് ബർത്ത് ഡേറ്റ് ഇപ്പോഴേ മാറ്റി വെച്ചേക്കുക. പിന്നത്തേക്ക് യൂട്യൂബിനൊരു ഏഹ്, പണി തരുന്ന സ്റ്റേജിലോട്ട് എത്തിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. നമ്മൾ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാർ ഒരുപാട് ഏഹ്, കഷ്ടപ്പെട്ടായിരിക്കും, എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ്, ഒരാളെന്നല്ല. അപ്പോൾ അപ്പോൾ ഒരാൾ എന്നല്ല, എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് ഏഹ്, ചെയ്തേക്കുന്നത്. നമ്മൾ ഓരോ അക്കൗണ്ടൊക്കെ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത്. അപ്പോൾ പിന്നെ ആ, കുറച്ച് നേരം കഴിഞ്ഞപ്പം ആ, ഇങ്ങനെ സംഭവം വന്നു, your I D is in review. Okay, you have already submitted I D for review, you can take a day more, verify your age. Okay, അപ്പോൾ ഇത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു. അപ്പോൾ എന്തായാലും നമുക്ക് സന്തോഷമായി. ഏഹ് പുള്ളിക്കാരൻ്റെ ചാനൽ, പുള്ളിക്കാരി എനിക്ക് മെസ്സേജ് അയച്ചു, ഉം, നമ്മുടെ ചാനൽ എന്തായാലും കി- തിരിച്ച് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിൻ്റെ കാര്യം തന്നെ ഒരുപാട് പേർക്ക് ഇങ്ങനെ ഒരു സംഭവം വന്ന് കിടപ്പുണ്ടാവും. അപ്പോൾ എന്തായാലും പോയിട്ട് ആ ഒരു സംഭവം ക്ലിയർ ആക്കി വെക്കുന്നതാണ് നല്ലത്. നമ്മുടെ നമ്മുടെ ജിമെയിൽ I D കൂടെ ആണെങ്കിലും ഗൂഗിളിൽ കൂടെ ആണെങ്കിലും ഗൂഗിൾ അക്കൗണ്ടിൽ കയറുക. ഗൂഗിളിൽ കയറി കഴിഞ്ഞാൽ ഗൂഗിളിൽ കയറി ഗൂഗിൾ അക്കൗണ്ടിൽ കയറിയിട്ട് നമുക്കവിടെ നമ്മുടെ വെരിഫൈ ഏജ് ചേഞ്ച് ചെയ്യാം. ചേഞ്ച് ഏജ് വെരിഫൈ ചെയ്യാം. ആ, അവിടെ പോയിട്ട് നമ്മുടെ ബർത്ത് ഡേറ്റ് ഒക്കെ മാറ്റി പ്രൂഫ് എന്തെങ്കിലും വെരിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ അത് കൊടുത്ത് എന്തായാലും ബർത്ത് ഡേറ്റ് കറക്റ്റ് ആണെന്ന് ഉറപ്പാക്കണം നിങ്ങളെല്ലാവരും. കാരണം വെച്ചാൽ കുട്ടികളെ പേരിൽ ചെയ്യുന്നത് പിന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ ഗ്രോ ആയി കഴിഞ്ഞിട്ട് നമുക്ക് ചാനൽ പോയി കഴിയുമ്പോൾ ഒരുപാട് സങ്കടം ഉണ്ടാവും. ചില സമയത്ത് കിട്ടണമെന്നില്ല, ചില ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യത്തില്ല, ചില അക്കൗണ്ട് ഇങ്ങനെ തിരിച്ചെടുക്കാനാകത്തില്ല, അത് വേറെ കാര്യം. ചില അക്കൗണ്ടൊക്കെ നമുക്ക് എത്ര ഒരു പ- പരിധി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സമയത്തൊന്നും കിട്ടണമെന്നില്ല. ഇതെന്തോ ഭാഗ്യത്തിന് കിട്ടിയതാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അറിവിലേക്കാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഒരുപാട് പേര് ക- നമ്മളെപ്പോലെ തന്നെ കഷ്ടപ്പെട്ടാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും എല്ലാവരും സൂക്ഷിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ദിവസത്തെ വേറെ വീഡിയോ കാണാം. അതുവരെ ബൈ.